Hi, hello, Mishani here. ഇന്ന് നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് വൺ ഇയർ ആവാണ്. അപ്പോൾ ഇതുവരെ നമ്മളെ വിമർശിച്ചവർക്കും കൂടെ നിന്നവർക്കും പ്രോത്സാഹനം തന്നവർക്കും എല്ലാവർക്കും thanks. അപ്പോൾ ഇന്ന് നമ്മളൊരു വൺ ഇയറിൻ്റെ സ്പെഷ്യലായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് reunion വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പക്ഷേ ഒരു പക്ഷേ കൈൻഡ്ലി not the point, ഒരു പക്ഷേ നിങ്ങൾക്ക് ഇത് നടന്നേക്കാം. ഇനി ഇതിൻ്റെ താഴെ വന്ന് കുറേ പേര് കമൻ്റ് അടിക്കാൻ നിൽക്കണ്ട. കാരണം നിങ്ങൾ മണ്ടന്മാരാണോ എന്ന് എന്നെ കൊണ്ട് തോന്നിപ്പിക്കരുത്. കമൻ്റ് അടിക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്. കാരണം ഇതെല്ലാവർക്കും റെസനേറ്റ് ആകില്ല. ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാം. ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ വർക്കാകുന്നുണ്ടോ, നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നുണ്ടോ എന്ന് കരുതി വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഓക്കെ, ഇതാരും നിർബന്ധപൂർവം കാണണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കാണാം. അത്തരത്തിൽ നിങ്ങൾ കാണണം, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, മേ ബി നടന്നാലോ, അങ്ങനെ ഒരു പ്രതീക്ഷയോട് കൂടിയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ പ്രീവിയസ് ആയിട്ടുള്ള റീയൂണിയൻ്റെ വീഡിയോസ് ഉണ്ട്. അതൊക്കെ കണ്ടു നോക്കിയിട്ട് നമ്മളീ പറയുന്ന പരിപാടി വർക്കിംഗ് ആണോ, അത് താഴെയുള്ള കമൻറ്റുകൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ആ കമൻറ്റ്സ് നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വിശ്വാസത്തോടു കൂടി കാണാം. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ പൂർണ്ണമായിട്ടും വിശ്വാസത്തോടെ കാണുക. തികച്ചും ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് കാണാം. പത്ത് ജോലികൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചെയ്യാതിരിക്കുക. തികച്ചും ഫ്രീ ആയിട്ട് ഹെഡ്സെറ്റോ അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ശാന്തമായിട്ടിരിക്കുന്ന ഒരു സ്ഥലത്ത്, മറ്റ് ശല്യങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലത്ത് വീഡിയോ കാണുന്നെങ്കിൽ മുഴുവനായിട്ട് കാണാം. പ്ലേ ചെയ്ത് കഴിഞ്ഞ് പരസ്യം എന്തും വന്നോട്ടെ, എല്ലാം കാണാം. അതിലങ്ങ് വിശ്വസിച്ച് കാണാം. ആ റീയൂണിയൻ reunion നിങ്ങൾക്ക് സംഭവിക്കുന്നു എന്ന് വിശ്വസിച്ചിട്ട് വീഡിയോ കാണാം. അത്തരത്തിലാണെങ്കിൽ കുറച്ച് പേർക്ക് റെസനേറ്റ് ആകും എന്ന് ഞാൻ പറയുന്നു. എല്ലാവർക്കും റെസനേറ്റ് ആകുന്നു എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഞാൻ പറയുന്നതല്ലല്ലോ ഇവിടെ നടക്കുന്നത്. അപ്പം അത്തരം ഒരു എനർജിയിലും ഇതൊരു വീഡിയോ ആണെന്നും കരുതി മാത്രം എടുക്കുക. പിന്നെ എല്ലാവർക്കും അവരുടേതായ ഒരു ടൈമുണ്ട്, അപ്പോൾ മാത്രമേ അത് വർക്കാവുള്ളൂ. ഞാനല്ല അത് തീരുമാനിക്കുന്നത്. എൻ്റെ വീഡിയോ കണ്ടാലോ നടക്കണമെന്നില്ല. മേ ബി ഇതിലെ ആ എനർജീനെ നിങ്ങൾ നല്ല രീതിയിൽ വിശ്വാസത്തോടു കൂടി ഉൾക്കൊള്ളുമ്പോൾ നിങ്ങളുടെ ഒരു മാജിക് നടക്കാനുണ്ടെങ്കിൽ ആ മാജിക് നടക്കുന്നു, reunion സംഭവിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം കാണാം. ഓക്കെ, പിന്നെ ഇത് ഞാൻ പറഞ്ഞു ജനറലൊക്കെയാണ്, എപ്പോൾ വേണമെങ്കിലും കാണാം, എത്ര വട്ടം വേണമെങ്കിലും കാണാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഒരു ദിവസം എത്ര തവണ ഗുളിക കഴിക്കണ പോലെ അതൊന്നല്ല, നിങ്ങൾക്ക് എപ്പോഴാണോ ഓക്കെ ആയിട്ട് എത്ര തവണ വേണോ അതിനെപ്പറ്റിയൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. എത്ര തവണ വേണമെങ്കിലും നിങ്ങൾക്ക് കാണാം, എപ്പോൾ വേണമെങ്കിലും കാണാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. കാരണം ഇത് ടൈംലെസ് ആണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പറയുന്ന പോലെ തന്നെ നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ ഒരു എനർജി കൊണ്ടുവന്ന് ഇപ്പോൾ ആ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് ബ്രേക്കപ്പ് ആയിട്ടുള്ള വ്യക്തി ഉണ്ടല്ലോ, അവരെ പറ്റി നല്ല രീതിയിൽ ബ്രീത്തിനും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്ത് അവരുടെ പേരൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ അവരുടെ എനർജി കൊണ്ടുവന്ന് നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന നല്ല നിമിഷങ്ങളെപ്പറ്റി പോസിറ്റീവൊക്കെ ആയിട്ട് ചിന്തിച്ചിട്ട് നല്ല രീതിയിൽ ആ വ്യക്തിയുടെ എനർജി കൊണ്ടുവന്നതിന് ശേഷം പൂർണ്ണ വിശ്വാസത്തോടു കൂടി തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് വന്നു, നിങ്ങൾക്ക് ഒന്നിക്കാൻ സാധിച്ചു, വളരെ പെട്ടെന്ന് അത്ഭുതം സംഭവിച്ചു എന്നൊരു രീതിയിൽ നിങ്ങൾ ഈ വീഡിയോനെ കണ്ടു നോക്കിയിട്ട് വർക്കാവുന്നെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഇപ്പം ഞാൻ കാർഡ് ഷഫിൾ ചെയ്യാൻ പോവാണ്. അപ്പോൾ ആ കാർഡ്സ് ഷഫിൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നല്ല രീതിയിൽ ആ വ്യക്തിനെ പറ്റി ചിന്തിക്കുക, അവരുടെ പേരൊക്കെ പറഞ്ഞ് ഈ സമയത്ത് നല്ല രീതിയിൽ എനർജി കൊണ്ടുവരാം. വേണമെങ്കിൽ എന്താ പറയുക, ഇത് ഫോണൊക്കെ ഒന്ന് വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വെക്കാം. എന്നിട്ട് കറക്റ്റായിട്ടുള്ള ഗൈഡൻസ് ഇത് കിട്ടണേ എന്നൊക്കെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം, ആ വ്യക്തിനെ പറ്റിയൊക്കെ ചിന്തിക്കാം. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ വർക്കാവുന്നവർ താഴെ കമൻ്റ് അടിക്കുക. അപ്പോൾ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഈ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എന്ന് പറയുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന് നമ്മൾ എണ്ണുന്നൊരു സമയം കൊണ്ട് സമയം വരെ ബ്രീത്ത് ഇൻ ചെയ്യുക. ജസ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന് എണ്ണുന്ന വരെ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യുക. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന് വീണ്ടും എണ്ണുന്ന വരെ ഇപ്പുറത്തെ മൂക്കി കൂടെ അതിനെ റിലീസ് ചെയ്യുക. ഓക്കെ, ഇത്തരത്തിൽ ടു ത്രീ ടൈംസ് ചെയ്തിട്ട് നല്ല രീതിയിൽ ആ വ്യക്തിയുടെ എനർജി കൊണ്ടുവരാം കേട്ടോ. അല്ലാതെ ഇത് വർക്കായില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് വർക്കാവേണ്ടതായിരിക്കില്ല, എന്നാലും നിങ്ങൾക്ക് ഒരു വട്ടമാണെങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. സമയം പോകുമെന്നൊന്ന് കരുതി നിങ്ങൾക്ക് അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങളത് കാണണ്ട, എം ബി നഷ്ടപ്പെടും, സമയം പോകും. അപ്പോൾ അതൊരു വിശ്വാസക്കുറവായിരിക്കാം. ഇത് പറ്റിപ്പാണെന്ന് പറയുന്നവരുണ്ട്. വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല, അതെനിക്ക് പറയാനുള്ളൂ. താല്പര്യമെങ്കിൽ കാണാം. പിന്നെ എൻ്റെ വീഡിയോസ് കാണുന്ന ഒരു വ്യക്തികളെ നന്നാക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ ചാനലിലൊരു വീഡിയോ ചെയ്യുന്നു, അത് മറ്റുള്ളവർക്ക് റെസനേറ്റ് ആകുന്നു, മറ്റുള്ളവർക്ക് അങ്ങനെ സംഭവിക്കുന്നു എന്ന് പറഞ്ഞ് നമുക്ക് പേഴ്സണലി കമൻറ്റിൽ കൂടെ മെസ്സേജ് വരുമ്പോൾ ഒരുപാട് സന്തോഷം വരുന്നുണ്ട്. അത്രയെങ്കിലും അവർക്ക് സംഭവിക്കുന്നുണ്ടല്ലോ, അതിന് ഞാനൊരു കാരണമാവുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഒരു സന്തോഷം. ഓക്കെ, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ തുടങ്ങിക്കോളൂ. ബ്രീത്തിനും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്ത് വീഡിയോ പോസ്റ്റ് ചെയ്യേണ്ടവർക്ക് അങ്ങനെയൊക്കെ ചെയ്ത് ഒരു എനർജി വന്നതിന് ശേഷം ഇനി മുന്നോട്ടുള്ള റീഡിങ്സ് കേട്ടോളൂ. ഞാൻ കാർഡ് ഷഫിൾ ചെയ്യാൻ പോവാണ്. കുറച്ച് കാർഡുകൾ എടുക്കുന്നുണ്ട്. ആ കാർഡിൽ എന്താണ് വരുന്നത് അതാണ് കേട്ടോ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഡീപ്പായിട്ട് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട്.
നമ്മൾ കുറച്ചധികം കാർഡുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോ കണ്ട reunion സംഭവിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ നല്ല രീതിയിൽ നോക്കാം. ഞാൻ കുറച്ച് കാർഡ് മാത്രമേ ഷഫിൾ ചെയ്തിട്ടുള്ളൂ. ഒരു മൂന്ന്, ആറ്, ഒമ്പത്, പത്ത്, പതിമൂന്ന് കാർഡ് ഷഫിൾ ചെയ്തിട്ടുണ്ട്. ഈ പതിമൂന്ന് കാർഡിൽ എന്തൊക്കെയാണ് എനർജീസ്? അത് നെഗറ്റീവായിരിക്കാം, പോസിറ്റീവായിരിക്കാം, എന്തുമായിരിക്കാം. ഇതിനെ നിങ്ങൾ കാണുക. എന്നിട്ട് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അത് പോസിബിൾ ആവുന്നുണ്ടോ എന്ന് നോക്കുക. അത് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ പറയുന്നു, ഞാൻ കുറച്ച് ഡേറ്റ്സ് പറയാം. അപ്പോൾ ആ ഡേറ്റ് നിങ്ങളുടെയോ നിങ്ങളുടെ വ്യക്തിയുടെയോ അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടിയ ഡേറ്റോ അങ്ങനെ ഏതെങ്കിലും ഡേറ്റുകളായിട്ട് നിങ്ങളുടെ ബന്ധമായിട്ട് ഏതെങ്കിലും തരത്തിൽ പ്രാധാന്യമുള്ളതാണോ എന്ന് നോക്കാം. പത്ത് എന്നൊരു ഡേറ്റ്, രണ്ട്, പതിനൊന്ന്, ഒന്ന്, അഞ്ച്, ഏഴ്, മൂന്ന്, പതിനഞ്ച്, പതിനാറ്, അഞ്ച്, ഏഴ്, പത്ത്. പത്ത് രണ്ട് വട്ടം റിപ്പീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അഞ്ച് റിപ്പീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുക, ഇത് നിങ്ങളുടെ ബന്ധത്തിൽ ഏതെങ്കിലും തരത്തിൽ വരുന്നുണ്ടോ നോക്കുക. പിന്നെ എയർ സൈൻസ് ഉണ്ടാകാം, ജെമിനി, കാപ്രിക്കോൺ, പിന്നെന്താ ലിബ്ര, ഫയർ സൈൻസ് ഉണ്ടാകാം, വാട്ടർ സൈൻ ഉണ്ടാകാം, Taurus, Virgo, Aquarius, Capricorn, Libra, Taurus. ഇതൊക്കെ തന്നെയാണ് കൂടുതലും ഇതിൽ നമുക്ക് വരുന്നത്. ഓക്കെ, അപ്പം അത്തരത്തിലുള്ള ആൾക്കാരായിരിക്കാം കൂടുതലും മേ ബി ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. നമ്മൾ മൊത്തം ഇപ്പോൾ ഈ പതിമൂന്ന് കാർഡിൽ എന്തൊക്കെയാണ് അതിൻ്റെ എനർജി പറയുന്നത്, അതാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ പോകുന്നത്. നിങ്ങളുടെ ഈ ബന്ധം ബ്രേക്കപ്പ് ആയിട്ടുണ്ടാകാം, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം, കുറേ നാളുകളായിട്ടുണ്ടാകാം കോണ്ടാക്ട് ചെയ്തിട്ട്. നിങ്ങൾ വല്ലാത്തൊരു സാഡായിട്ടുള്ള സിറ്റുവേഷനിലായിരിക്കാം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. തേർഡ് പാർട്ടി, ബ്ലാക്ക് മാജിക് എന്താണെങ്കിലും ഉണ്ട് കാർഡ് വന്നിട്ടുണ്ട്. പിന്നെന്താ പറയുക, ട്രസ്റ്റ് ഇഷ്യൂ ആയിരിക്കും കേട്ടോ കൂടുതൽ. ബ്ലാക്ക് മാജിക്കും ഉണ്ട്. പിന്നെ ജാതി, മതം, ഏജ് ഡിഫറൻസ്, വിവാഹേതര ബന്ധങ്ങൾ, ഒരു ബന്ധത്തിൽ എന്തൊക്കെയാണ് ഇഷ്യൂസ് വരുന്നത്, അത്തരത്തിലുള്ള എല്ലാ പരിപാടീസും ഉണ്ടാകും.
ഈ ഒരു സമയം ആ വ്യക്തിയോ അല്ലെങ്കിൽ നിങ്ങളോ ഒരുപാട് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടാകാം. ആ നിങ്ങളെ തിരിച്ചു കിട്ടാനായിരിക്കാം, അല്ലെങ്കിൽ അവർ നിങ്ങളെ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം. ഒരുപാട് ഫിനാൻഷ്യലായ ഒരു ഓപ്പർച്യൂണിറ്റി കാര്യങ്ങളൊക്കെ ഈ സമയം അവർക്ക് വരുന്നുണ്ടാകാം. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളായിട്ടൊരു ബ്രേക്കപ്പ് ആയിട്ടുള്ളൊരു സമയത്ത്, അല്ലെങ്കിൽ നിങ്ങളെ വേണ്ട എന്ന് വെച്ച് ഉപേക്ഷിച്ച് പോയൊരു വ്യക്തിയാണെങ്കിലും അവർ ഈ ഒരു സമയത്ത് അവരുടെ ഫിനാൻഷ്യലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിലാണ് ഫോക്കസ് ചെയ്യുന്നത്. അവർക്ക് അവർക്ക് അംബീഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഓക്കെ, പിരിഞ്ഞു പോയവരാണെങ്കിൽ അതേപോലെ തന്നെ അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ ഇത് പിരിഞ്ഞു പോയവരാണെങ്കിൽ അത്തരത്തിലായിരിക്കാം. അല്ലാത്തവരാണെങ്കിൽ മാനിഫെസ്റ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളെ സ്വന്തമാക്കണം എന്നൊരു ആഗ്രഹത്തോടു കൂടി തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് പലതരം വഴികൾ സ്വീകരിക്കുന്നുണ്ടാകാം. അത് ചിലപ്പോൾ നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അവരായിരിക്കാം. ടോട്ടൽ ആ വ്യക്തികളുടെ എനർജിയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അത് നോക്കാം, ഒന്നിനെ ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് പേർക്കൊക്കെ എന്താ പറയുക, ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റീസ്, ഒരുപാട് പേരും ഒരുപാട് പ്രയോറിറ്റീസ് ഉണ്ടാകാം. അത് ചിലപ്പോൾ വ്യക്തികളാണ്, പല സാഹചര്യങ്ങളാകാം, പലതരം ഇതായിരിക്കാം. ഓക്കെ, അത്തരം സാഹചര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർ അവരുടേതായ ആ പ്രയോറിറ്റിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് വർക്ക് ചെയ്യുന്നത്, അതിന് വേണ്ടിയിട്ടാണ് നോക്കുന്നത്. അവരവരുടെ അവർക്ക് കുറച്ച് പേരൊക്കെ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാതെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. ആ ഡിസിഷനെ ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല, എന്താണ് വേണ്ടത്, എങ്ങനെയാണ് വേണ്ടത്, ഒന്നും തീരുമാനിക്കാൻ പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ലൊരു ചിലപ്പോൾ ഫാമിലി കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം. എന്താണ് ഞാൻ വേണ്ടത്, ഈ ബന്ധത്തിൽ ഇനി എങ്ങനെ മുന്നോട്ട് പോകണം, അങ്ങനെയൊന്നൊരു തീരുമാനം കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റാതെ കുഴങ്ങി നിൽക്കുന്ന കുറേ പേരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടാകാം. കുറച്ച് പേരൊക്കെ എന്താ പറയുക, ഒരു പത്ത് വാള് നമ്മുടെ പുറത്ത് കുത്തിക്കേറി നമ്മുടെ മരിച്ചു കിടക്കുന്നൊരവസ്ഥ, ഈ ബന്ധം എന്നേക്കായിട്ട് നിന്നു, പെയിൻഫുള്ളായിട്ടുള്ളൊരു എൻഡിങ് ആണത്. അത് നിങ്ങൾക്ക് ഒരുപാട് മുറിവുകൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാ തരത്തിലും വരുത്തിയിട്ടുണ്ടാകാം. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളിലേക്ക് ആ വ്യക്തി വന്ന് പണത്തിന് വേണ്ടിയിട്ടായിരിക്കാം, ശരീരത്തിന് വേണ്ടിയിട്ടായിരിക്കാം, നിങ്ങളെല്ലാ തരത്തിലും ചതിച്ചിട്ടുണ്ടാകാം. അത് നിങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ടാകാം. അത് നിങ്ങളെ വല്ലാത്തൊരു അവസ്ഥയിൽ കൊണ്ട് ചെന്നെത്തിച്ചിട്ടുണ്ടാകാം. ഒരുപാട് പരാജയങ്ങളെ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാകാം. അപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെന്ന് തന്നെ പറയാം. കാരണം നല്ല നല്ല വാഗ്ദാനങ്ങൾ നൽകി, അല്ലെങ്കിൽ പല രീതിയിൽ ആ വ്യക്തിനെ എന്താ പറയുക, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ബെറ്റ് വെച്ചതാണെങ്കിൽ കൂടി ബെറ്റ് വെച്ച് ആ വ്യക്തിനെ സ്വന്തമാക്കി അവരൊരു ഇഷ്ടം ആണ് എന്ന് കേട്ടതിന് ശേഷം ചിലപ്പോൾ നിഷ്കരണം തള്ളിയെറിഞ്ഞു പോകുന്നവർ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം നിങ്ങൾ ഉപയോഗിച്ച വ്യക്തികളായിരിക്കാം ഇപ്പോൾ അവർ. അപ്പോൾ ഞാൻ ബെറ്റ് വയ്ക്കാന്ന് പറഞ്ഞാൽ വേറൊന്നല്ല, അവരുടെ സ്വാർത്ഥ, നിങ്ങൾക്കത് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാണ്, ഇതാരും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. ഓക്കെ, എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു സമയത്ത്
അല്ലെങ്കിൽ മുന്നോട്ട് പോകും.
നിങ്ങൾക്ക് ഒരുപാട് എന്താ പറയുക, ഒരു ജസ്റ്റിസ് കാര്യങ്ങൾ, ക്ലാരിറ്റി, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ മനസ്സിലാകുന്നുണ്ട്. ചിലപ്പോൾ ആ വ്യക്തി നിങ്ങൾ മനഃപൂർവ്വം മാറിപ്പോകാൻ വേണ്ടി ഒരുപാട് നുണകൾ പറഞ്ഞതായിരിക്കാം. അപ്പോൾ ഒരു ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഈ ഒരു സമയത്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, എന്താണ് അതിൻ്റെ കാരണം എന്നൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കുന്ന ഒരവസ്ഥയായിരിക്കാം. നിയമപരമായിട്ട് വേർപിരിഞ്ഞവരൊക്കെ ഉണ്ടാകാം. അത്തരത്തിലുള്ളവരൊക്കെ ഈ വീഡിയോ ഒക്കെ കാണുന്നുണ്ടാകാം. നിങ്ങളുടെ ഹസ്ബൻഡ് ആൻഡ് വൈഫൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ അത്തരം ഒരു വിവാഹമോചനത്തിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാകാം. നിങ്ങൾക്കിടയിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പം അതെന്തുകൊണ്ടാണ് സംഭവിച്ചത്, എന്താണ് അങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം എന്നൊക്കെ ഈ സമയത്ത് നിങ്ങൾക്കും അവർക്കും നല്ല രീതിയിലൊരു ക്ലാരിറ്റി വരുന്നതായിട്ടും കാർഡുകളിൽ പറയുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ ഈ ഒരു ബന്ധം വീണ്ടും പഴയ പോലെ തന്നെ പൂർണ്ണതയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരുപാട് തടസ്സങ്ങൾ കാണുന്നുണ്ട്. കാലതാമസം, നിരാശ, ഇതൊക്കെ തന്നെയാണ് കാണുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ കറക്റ്റ് സിങ്കല്ല, ഒരു കമ്മ്യൂണിക്കേഷനോ എന്തിൻ്റെയൊക്കെയോ പ്രശ്നങ്ങൾ, ഒരു നല്ല രീതിയിൽ എനർജി ഇല്ല, ഒരു പാഷൻ ഇല്ല, ഒരു മോട്ടിവേഷൻ ഇല്ല, ടോട്ടലി ബോറടിച്ചിട്ടുണ്ടാകാം. കുറേ പേർക്കൊക്കെ ഈ ബന്ധം തന്നെ ബോറടിച്ചിട്ടുണ്ടാകാം. ഒരു കൗതുകത്തിൻ്റെ പുറത്ത് തുടങ്ങി ഒരു പക്ഷെ വളരെ പെട്ടെന്ന് അവസാനിക്കുന്ന ഒരു കൗതുകമായിരിക്കാം അവർക്കോ നിങ്ങൾക്കോ ഈ ബന്ധം. കൗതുകം അവസാനിച്ചപ്പോൾ അതും അവസാനിച്ചു. എന്തൊരു പ്രണയത്തിലാണെങ്കിലും എന്തൊരു ബന്ധത്തിലാണെങ്കിലും നമ്മൾ ഒരുപാട് വാക്കുകൾ കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, പ്രവർത്തിച്ച് കാണിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അല്ലാതെ ചക്കരെ പൊന്നെ മുത്തേ നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല എന്നൊക്കെ പറച്ചിലുള്ളൂ. ഇതേ സെയിം ആൾ നാളെ രണ്ടു ദിവസം കഴിയുമ്പോൾ അടിയുണ്ടാകുമ്പോൾ നേരെ തിരിച്ചായിരിക്കും, ചക്കരയും പൊന്നായിരിക്കില്ല, വേറെ വാക്കുകളായിരിക്കും വരുന്നത്. നമുക്കെന്താ പറയുക, കട്ട് ചെയ്ത് ടു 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 ഇടുന്ന വാക്കുകളൊക്കെ പറഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ അത്തരത്തിൽ വരുന്നത്. മനുഷ്യൻ എന്ന് പറയുന്ന വ്യക്തി, അത് നിങ്ങളാണെങ്കിലും ഞാനാണെങ്കിലും മനുഷ്യന്മാരെ വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒന്നിനെയും വേർതിരിച്ച് പറയുന്നില്ല. ഞാനടക്കമുള്ള മനുഷ്യൻ അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ നമ്മുടേതായ ഇഷ്ടങ്ങൾക്കും കാര്യങ്ങൾക്കും അനുസരിച്ച് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. എൻ്റെ ഒരു പരിമിതമായ കാഴ്ചപ്പാടായിരിക്കാം. അല്ലാത്തവരുണ്ട് എന്ന് പറഞ്ഞാൽ അതെങ്ങനെയെന്ന് ഞാൻ ചോദിക്കും. ഞാൻ കണ്ടിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പലരെയും മാറി കണ്ടിട്ടുണ്ട്. ആനയാണ് ചേനയാണ് എന്ന് പറഞ്ഞ് കൈ വരെ മുറിക്കുന്ന ആൾക്കാരുണ്ട് ഒരു പ്രണയത്തിന് വേണ്ടി. രണ്ട് മാസം കഴിഞ്ഞപ്പോൾ കയ്യിലെ സ്റ്റിച്ച് മാറി കഴിയുമ്പോൾ ഇട്ടിട്ട് പോകുന്ന ആൾക്കാരും ഉണ്ട്. ഇതൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഓക്കെ, ചിലപ്പോൾ കുറച്ച് പേരൊക്കെ എന്താ പറയുക, ഈ ഒരു സമയം പള്ളി കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നുണ്ടാകാം. അവർക്ക് സാമ്പത്തികപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാകാം, ഒരുപാട് നഷ്ടം സംഭവിച്ചിട്ടുണ്ടാകാം, അതിൽ നിന്ന് കരകയറാൻ ശ്രമിക്കുന്നുണ്ടാകാം. സ്പിരിച്വലായിട്ടുള്ളൊരു എന്താ പറയുക, നിങ്ങൾ കൂടുതൽ കൂടുതൽ പള്ളികളിലേക്കൊക്കെ എത്തുക. പള്ളികൾ, അമ്പലങ്ങൾ, എന്താണ് നിങ്ങളുടെ ആരാധനാലയങ്ങൾ, അതിലോട്ട് എത്തുക കൂടുതൽ കൂടുതൽ. അങ്ങനെ അത്തരത്തിലൊക്കെ ചെയ്യുമ്പോൾ മേ ബി ബന്ധത്തിലൊരു ഇമ്പ്രൂവ്മെൻറ്റ് കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ചാരിറ്റി ചെയ്യുക, ചാരിറ്റിയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. എന്ന് വെച്ചാൽ കയ്യിലുള്ളത് മുഴുവൻ എടുത്ത് കൊടുക്കണം എന്നല്ല, അത് നിങ്ങളുടെ മഹാമനസ്കത പോലെ കൊടുക്കണമെങ്കിൽ നിങ്ങൾ കൊടുക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം അത്തരത്തിൽ ചാരിറ്റി കാര്യങ്ങളൊക്കെ ചെയ്തു പോകുമ്പോൾ അതിൽ വ്യത്യാസങ്ങൾ മേ ബി വരാം.
ഈ ഒരു ബന്ധം ലോങ് ടൈം നിലനിൽക്കണം എന്നൊരു വിഷനോട് കൂടിയൊന്നും ആയിരിക്കില്ല ചിലപ്പോൾ ഇത് തുടങ്ങിയിട്ടുള്ളത്. ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചത് പോയതായിരിക്കാം. ഒരു താൽക്കാലിക വിജയം അല്ലെങ്കിൽ ഒരു താൽക്കാലികമായിട്ട് ലഭിക്കുന്ന ഒരു അംഗീകാരം, അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബെറ്റ്. ഇപ്പോൾ നിങ്ങൾ ഒരാൾക്ക് വേണ്ടിയിട്ട് ബെറ്റ് വെച്ചു, ഓക്കെ അവരെ ഞാൻ വളയ്ക്കും അല്ലെങ്കിൽ അവരെ ഞാൻ ഇതേപോലെ ആക്കും എന്ന് പറഞ്ഞ് ചിലപ്പോൾ നമ്മളൊരു റിവാർഡിന് വേണ്ടിയിട്ടാകാം, പണത്തിന് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ താൽക്കാലികമായ സുഖങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം. അത്തരത്തിലൊക്കെ ചെയ്തവരാണെങ്കിൽ ഇത് താൽക്കാലികമാണ്. ഈ ബന്ധത്തിന് വലിയ നിലനിൽപ്പോ കാര്യങ്ങളൊന്നുമില്ല, ഒരു പ്രതിഫലമില്ല. നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുന്ന ചിലപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവില്ല. അട്രാക്ഷൻ അല്ല ഇതിലുള്ള, ഒട്ടുമില്ല. താൽക്കാലികമായൊരു കൗതുകം അത്ര മാത്രമേ ഉള്ളൂ എന്ന് പറയാം. അപ്പം അത് അവസാനിച്ചപ്പോൾ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് എന്നേക്കായിട്ട് പോയിട്ടുണ്ടാകാം. നിങ്ങളെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് അവർ തള്ളിവിട്ടിട്ടുണ്ടാകാം. നിങ്ങളുടെ ഒരു ഹൃദയം തകർന്ന അവസ്ഥയായിരിക്കാം. നിങ്ങൾക്ക് അതിൽ നിന്ന് കരകയറി വരാൻ പറ്റുന്നുണ്ടാകില്ല. ഇമോഷണലി നിങ്ങൾ ഒരുപാട് പെയിനിലായിരിക്കും. നിങ്ങൾ ഒരുപാട് ആ വ്യക്തി ഹർട്ട് ചെയ്തിട്ടുണ്ടാകും. നിങ്ങൾ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് ആ വ്യക്തിയായിരിക്കും ഒരു പക്ഷേ നിങ്ങളെ നിർബന്ധിച്ച് ഇത്തരമൊരു പാതയിലേക്ക് എത്തിച്ചത്. അവരുടെ ആവശ്യം കഴിഞ്ഞപ്പോൾ അവർ കയ്യും കഴുകി പോയിട്ടുണ്ടാകാം. ഇതൊക്കെയായിരിക്കും നിങ്ങളുടെ സാഹചര്യങ്ങൾ. അങ്ങനെ അത്തരത്തിൽ ഡിവോഴ്സ് ആയിട്ടുണ്ടാകാം, നല്ലപോലെ ചിന്തിച്ചിട്ടുണ്ടാകില്ല, ഒരു ഡിപ്രഷൻ മോഡിലായിരിക്കാം ഒരു പക്ഷേ വ്യക്തി എന്നൊക്കെ തന്നെ പറയാം. അപ്പോൾ ആ വ്യക്തി ചിലപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ അത്തരം അവരങ്ങനെ ചതിച്ചിട്ട് പോയിട്ട് നിങ്ങളതിനെ ഓവർകം ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങളോട് അവർക്ക് അസൂയം തോന്നുന്നുണ്ടാകാം ഈ സമയത്ത്. നമ്മൾ പറഞ്ഞ ഡെവിൾ എനർജി വന്നിട്ടുണ്ട്. ഡെവിൾ എനർജി എന്ന് പറയുമ്പോൾ ഒരു അഡിക്ഷൻ, ഒന്നുകിൽ ശാരീരികമോ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള അഡിക്ഷന് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടാകാം, അല്ലെങ്കിൽ സെക്ഷുവാലിറ്റി അതായിരിക്കാം മേ ബി കൂടുതൽ. നിങ്ങളെ ഒരുപാട് സെഡ്യൂസ് ചെയ്തിട്ടുണ്ടാവാം ഈ വ്യക്തി. അങ്ങനെ പലതരത്തിൽ ഒരു ഇപ്പോൾ ആ വ്യക്തി ഇല്ലാതെ നിങ്ങൾക്ക് വലിയൊരു ടോക്സിക് റിലേഷൻഷിപ്പ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ബന്ധത്തിനെ ഭരിക്കാൻ മറ്റു വ്യക്തികൾ ശ്രമിക്കുന്നുണ്ടാകാം, തേർഡ് പാർട്ടി ആകാം, ബ്ലാക്ക് മാജിക് യൂസ് ചെയ്യുന്നുണ്ടാകാം, ഫാമിലീസ് ആവാം, ചിലപ്പോൾ ഇതര ജാതിയിൽ പെട്ടതാണെങ്കിൽ അവരങ്ങനെ മാറ്റാൻ ശ്രമിക്കുന്നുണ്ടാകാം. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ബ്ലാക്ക് മാജിക്, നെഗറ്റീവ് എനർജി, അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കാം. ഓക്കെ, ഇതൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ നടക്കാൻ പോകുന്നതായിരിക്കും, അല്ലെങ്കിൽ ഓൾറെഡി നടന്നു കഴിഞ്ഞതായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. ഒരു ടവർ മൂമെൻ്റ് ആയിരിക്കാം നിങ്ങളുടെ ഈ ബന്ധം. വളരെ പെട്ടെന്ന് സഡൻലി തുടങ്ങിയൊരു ബന്ധം, അതേപോലെ തന്നെ സഡൻലി നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് അവസാനിച്ചു പോയൊരു ബന്ധമായിരിക്കും അത്. മനസ്സിലായോ? അത് ഇതിൽ നിന്ന് മാറിപ്പോകാൻ ഇപ്പോൾ പറ്റുന്നുണ്ടാവില്ല. ഒരു സ്തംഭനാവസ്ഥയിലായിരിക്കും ആ വ്യക്തി നിൽക്കുന്നത്. ചിലപ്പോൾ ഒരാൾ മാത്രമേ പൂർണ്ണമായിട്ട് അതിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടാകുള്ളൂ. എന്താ പറയുക, ഒരു ദുരന്തം, വൈകി വന്ന ദുരന്തം എന്നൊക്കെ തന്നെ പറയില്ലേ. ഇത് സംഭവിക്കേണ്ടതാണ്, പക്ഷെ അത് ഈ സമയത്താണ് സംഭവിക്കേണ്ടത്. അത് അത്തരത്തിൽ സംഭവിച്ചു എന്ന് തന്നെ മനസ്സിലാക്കുക. നിങ്ങൾ തീരെ വല്ലാതെ തകർന്നിരിക്കുന്നൊരവസ്ഥ തന്നെയായിരിക്കും എന്ന് തന്നെ പറയാം. വളരെ പെട്ടെന്നായിരിക്കും ഒരു തല്ല് വഴക്കൊക്കെ ഉണ്ടായി, അത്രയും നേരം നല്ല രീതിയിൽ വളരെ പെട്ടെന്ന് സഡൻലി ഒരു പ്രശ്നം ഉണ്ടായതാവാം.
പിന്നെന്താ പറയുക, ഇതൊരു റിലീജിയനൊക്കെ നിങ്ങൾ കൂടുതൽ കുറച്ച് പേർക്കൊക്കെ ഒരേപോലെ തന്നെ ആയിരിക്കാം. സൊസൈറ്റിയും അത് സൊസൈറ്റി ഒന്നും ചിലപ്പോൾ നിങ്ങൾ അംഗീകരിക്കുന്നൊരു ബന്ധമായിരിക്കില്ല. അതാണ് ഞാൻ പറഞ്ഞ മേ ബി ഒരു വിവാഹേതര ബന്ധങ്ങളായിരിക്കാം, സോഷ്യൽ മീഡിയ വഴിയുള്ള കണക്ഷൻ ആയിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു ബന്ധത്തിൽ ഇനി മുന്നോട്ട് പോകുന്തോറും ചിലപ്പോൾ അല്ലെങ്കിൽ ഞാൻ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരാണെങ്കിൽ ആ reunion സംഭവിക്കുമ്പോൾ അതിലൊരുപാട് ട്രസ്റ്റും പരസ്പരമുള്ള ഫ്രീഡവും സ്വാതന്ത്ര്യവും കാര്യങ്ങളും വിസ്റ്റവും എല്ലാം തന്നെ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. ആ സമയത്തും കുറച്ച് പേരൊക്കെ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് ഒരു ചതി, വഞ്ചന അത്തരം ഇതിനെയും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ reunion സംഭവിച്ചാൽ ആ വ്യക്തി എന്തിനു വേണ്ടിയിട്ടാണ് വരുന്നത്, എന്താണ് അവരുടെ പർപ്പസ് എന്നൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ ചിന്തിക്കുന്നത് നല്ലതായിരിക്കാം. കാരണം ഒരിക്കൽ നമ്മൾ ഉപേക്ഷിച്ച് പോയ ഒരാൾ ചിലപ്പോൾ അയാൾ മറ്റൊരു വ്യക്തിയിൽ പോയി കഴിഞ്ഞിട്ട് അവിടെ അവരാഗ്രഹിച്ചത് ലഭിക്കാതെ വന്നപ്പോഴായിരിക്കും വീണ്ടും നിങ്ങളിലേക്ക് വന്നത്. കുറച്ച് പേരൊക്കെ നിങ്ങളിലേക്ക് തിരികെ വരാൻ പേടിച്ച് നിൽക്കുന്നുണ്ടാകാം, കാരണം നിങ്ങൾ എത്തരത്തിൽ പ്രതികരിക്കുമെന്ന് അറിയാത്തത് കൊണ്ടായിരിക്കാം. അപ്പം അത്തരം എനർജീസിനെയും കാണിക്കുന്നുണ്ട്. പിന്നെ എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായും ആ വ്യക്തി ഇപ്പം നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ ഒരു reunion സംഭവിക്കുമ്പോൾ നിങ്ങളിലേക്ക് ഒരുപാട് പണം, ഫിനാൻഷ്യൽ സെക്യൂരിറ്റി, ഫാമിലി, ഒരു ലോങ് ടൈം സക്സസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഒരുപാട് കോൺട്രിബ്യൂട്ട് അവർ ഇതിൽ ചെയ്യുന്നുണ്ട്. കാരണം പണ്ട് എങ്ങനെയായിരുന്നോ അതിനേക്കാളൊക്കെ സോ ഫാർ ബെറ്റർ ആയിട്ട് അവർ നല്ല രീതിയിൽ ബന്ധത്തിന് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ടാകാം. ഇങ്ങനെ ഇത്തരത്തിൽ ഇപ്പോൾ നിങ്ങളെ കണ്ടു കഴിഞ്ഞിട്ടൊരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ ഒരു reunion സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് വളരെ നല്ലൊരു reunion ആയിരിക്കും. അതിലൊരുപാട് നിങ്ങൾ കണ്ടു വന്നിട്ടുള്ളതിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്ന് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നല്ലൊരു ലോങ് ടൈം സക്സസ് ആയിട്ട് നിങ്ങൾക്ക് വളരെ നല്ലൊരു reunion സംഭവിക്കുന്നുണ്ട്. എല്ലാവർക്കും സംഭവിക്കുന്നൊന്നുമില്ല, നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കുക. അത്തരത്തിൽ കുറച്ച് പേർക്ക് സംഭവിക്കുന്നുണ്ട്. ആരോ കമൻ്റ് അടിച്ചിരുന്നു കാലാവസ്ഥ പ്രവചനമാണോ എന്ന്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ പിന്നെ എങ്ങനെയാണ് ഞാൻ ഇൻഡിവിജ്വലി നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് നിങ്ങളുടെ കാർഡ് എടുത്തിട്ട് പറയണോ? ഇത് വീഡിയോ അല്ലേ, കാലാവസ്ഥ പ്രവചനമാവും, അതാണെന്ന് അറിഞ്ഞിട്ട് താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി എന്നാണ് പറയുന്നത്. കാരണം ഞാൻ ആരോടും കാണാൻ പറയുന്നില്ല. ഞാൻ ഈ വീഡിയോ ഷഫിൾ ചെയ്യുന്നത് ജനറൽ റീഡിംഗ് ആണെന്ന് പറയുന്നു. അപ്പം അദ്ദേഹത്തിന് അറിയില്ല എന്ന് തോന്നുന്നു എന്താണ് ഈ ജനറൽ, എന്താണ് സംഭവം എന്ന് അറിയില്ല എന്ന് തോന്നുന്നു. അപ്പം എനിക്കറിയില്ല, അത് ഓരോരുത്തരുടെ ഇതാണ്. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിപ്പോൾ ഓക്കെ ആയെങ്കിൽ നിങ്ങൾക്ക് ടു ത്രീ ടൈംസോ എത്ര ടൈംസ് വേണമെങ്കിലും എത്ര തവണ വേണമെങ്കിലും കണ്ടു നോക്കാം. ആദ്യം ഒന്ന് താഴെ പോയി കമൻസ് നോക്കാം, അല്ലെങ്കിൽ നമ്മൾ ചെയ്തിട്ടുള്ള മറ്റ് reunion വീഡിയോസിൻ്റെ കമൻസ് ഒക്കെ നോക്കാം. അതിൽ റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് റെസനേറ്റ് ആയവരാണ്. അല്ലാതെ ഞാൻ പൈസ കൊടുത്തിട്ട് എൻ്റെ ഇത്തിരി കുളം വന്നൊരു ചെറിയ ചാനലിന് ഞാൻ പൈസ കൊടുത്തിട്ട് അതിൻ്റെ ആവശ്യമില്ല. എന്തിനാണ് ഞാനങ്ങനെ കാണിക്കേണ്ട ആവശ്യം? നിങ്ങൾ അതേ സെയിം കോൺടാക്ട് നമ്പറിൽ അല്ലെങ്കിൽ ആ മെയിൽ I ഡിയിൽ നിങ്ങൾ മെസ്സേജ് അയച്ചു നോക്കിയാൽ അവർ റെസ്പോണ്ട് ചെയ്ത ആൾക്കാരോട് നിങ്ങൾക്ക് ഡയറക്റ്റ് ചോദിക്കാം, അല്ലെങ്കിൽ താഴെ തന്നെ കമൻറ്റ് ചോദിക്കാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ സത്യമാണ്. പിന്നെ എല്ലാം ഒരു വിശ്വാസമാണ്, കുറച്ച് പേർക്ക് നടക്കും, കുറച്ച് പേർക്ക് നടക്കില്ല. ഇതൊക്കെ എനർജി ഡിപ്പെൻസ് ആണ്.
മൈൻഡിൽ തന്നെ ഇപ്പം നമ്മൾ ഇതൊന്നും നടക്കുമോ അറിയണമല്ലോ അങ്ങനെ വിചാരിച്ചാണ് കാണുന്നതെങ്കിൽ നടക്കാനുള്ള സാധ്യത തീരെ കുറവാണ്. പക്ഷേ ഈ വീഡിയോ ഞാൻ കണ്ട് നടക്കും എന്നൊരു ഉത്തമ വിശ്വാസത്തോടു കൂടിയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചിലപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് നടന്നൊന്നും വരാം. ഓക്കെ, നമ്മളത് ഗ്യാരണ്ടിയോ I S I മുദ്ര വെച്ച് ചെയ്യുന്ന പരിപാടിയല്ല. ഞാൻ ചെയ്യുന്നൊരു വീഡിയോ reunion ന് വേണ്ടി വേണമെങ്കിൽ കണ്ടു നോക്കാം. വർക്കായാൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, വർക്കായില്ലെങ്കിലും കമൻറ്റ് ചെയ്തോളൂ. ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ വേണമെങ്കിൽ കാണാം, നിങ്ങൾക്ക് കുറച്ച് സമയം കാണാനുണ്ടെങ്കിൽ കാണാം. അല്ലാതെ ആരെയും നമ്മൾ ഫോഴ്സ് ചെയ്യുന്നില്ല. എപ്പോൾ വേണമെങ്കിലും കാണാം, എത്ര തവണ വേണമെങ്കിലും കാണാം, എങ്ങനെ വേണമെങ്കിലും കാണാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ്, ഇത് കണ്ടിട്ട് ആരെങ്കിലും അങ്ങനെ ആവുകയാണെങ്കിൽ താഴെ തീർച്ചയായിട്ടും കമൻ്റ് അടിക്കുക. കാരണം പിന്നീട് വരുന്ന ആൾക്കാർക്കും അത്തരം കമൻസുകൾ അല്പം കൂടി ആത്മവിശ്വാസം നൽകാം, അത്രേ പറയുന്നുള്ളൂ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചെറിയൊരു റീഡിങ്. അപ്പോൾ ഒരു വൺ ഇയർ നമ്മുടെ കൂടെ നിന്ന എല്ലാ പ്രേക്ഷകർക്കും നന്ദി. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട്, ആ ഞാൻ പറഞ്ഞില്ല, പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ് കേട്ടോ. താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ചാൽ മതി. നമ്മൾ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. സന്തോഷിപ്പിക്കുന്ന പരിപാടിയൊന്നുമല്ല. കാരണം നിങ്ങളെ സന്തോഷിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ല. നിങ്ങളുടെ ആ ചോദ്യത്തിന് ഞാൻ കാർഡ് ഷഫിൾ ചെയ്തിട്ട് അതിലെന്താണ് മറുപടി വരുന്നത് അതാണ് പറയുന്നത്. അത് നിങ്ങളെ വേദനിപ്പിക്കുന്നോ എങ്കിൽ അത് താൽക്കാലികം മാത്രമാണ്. നിങ്ങൾ ആരെയും സന്തോഷിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ റീഡിങ് എടുക്കില്ല. താല്പര്യമുള്ളവർ മാത്രം മതി. ഞാൻ വളരെ കുറച്ച് റീഡിങ്സ് എടുക്കുന്നുള്ളൂ. മേ ബി ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരുന്നുണ്ടാകാം. റീഡിങ്ങും അതേപോലെ തന്നെ പണമൊക്കെ ഇടുന്നതിനേക്ക് മുമ്പ് എന്നോട് ഒന്നുകൂടി കൺഫേം ചെയ്യുക. കാരണം ഞാൻ റീഡിങ്സ് അധികം എടുക്കാറില്ല. മുകളിൽ നമ്പർ കൊടുക്കുന്നു എന്ന്
എന്റെ ടൈം, കാരണം ഞാൻ എന്റെ കാര്യങ്ങൾക്കാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്. അപ്പൊ നിങ്ങളും അങ്ങനെയാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ കാര്യങ്ങൾക്കാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്. അങ്ങനെ പ്രയോറിറ്റി കൊടുക്കുമ്പോൾ മാത്രമാണ്.
നടക്കുള്ളൂ. അങ്ങനെ പ്രയോറിറ്റി കൊടുക്കുമ്പോൾ നിങ്ങളിലേക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ വരും. ആദ്യം നിങ്ങൾ സെൽഫ് ലവ് ചെയ്യാൻ ശ്രമിക്കുക. അത്തരത്തിൽ നല്ല പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.